എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. ഇത് BLASTERS SOCCER. ബ്ലാസ്റ്റേഴ്സിന്റെ മലയാളി സൂപ്പർ താരമായിരുന്ന രാഹുൽ കെ പി കുറച്ച് ദിവസങ്ങൾക്ക് മുൻപാണ് ബ്ലാസ്റ്റേഴ്സ് വിട്ടത്. എന്നാൽ താരത്തിന്റെ പകരക്കാരനായി രണ്ടുപേരെയാണ് ബ്ലാസ്റ്റേഴ്സ് ഇപ്പോൾ നോട്ടമിട്ടിരിക്കുന്നതെന്നാണ് കഴിഞ്ഞ ദിവസം മലയാള മനോരമ റിപ്പോർട്ട് ചെയ്തത്. പ്രധാനമായും മുംബൈ സിറ്റിയുടെ ബിപിൻ സിംഗിനെയും അതുപോലെ തന്നെ നോർത്ത് ഈസ്റ്റ് യുണൈറ്റഡിന്റെ മലയാളി താരമായ ജിതിൻ എം എസിനെയുമാണ് ബ്ലാസ്റ്റേഴ്സ് നോട്ടമിട്ടിരിക്കുന്നതെന്നാണ് നമ്മളെല്ലാം അറിഞ്ഞത്. എന്നാൽ ബിപിൻ സിംഗ് ബ്ലാസ്റ്റേഴ്സിലേക്ക് എത്താൻ സാധ്യതകളുണ്ടോ എന്നതിനെപ്പറ്റി ഇപ്പോൾ ആശിഷ് നേഗി ഒരു അപ്ഡേറ്റ് പങ്കുവച്ചിട്ടുണ്ട്. എന്തായാലും അദ്ദേഹത്തിന്റെ അപ്ഡേറ്റിലേക്ക് കടക്കും മുമ്പ് നമ്മുടെ ചാനൽ കണ്ടുപോകുന്ന ഏകദേശം എൺപത് ശതമാനത്തോളം പേരും ചാനൽ ഇതുവരെയായിട്ടും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല. അതുകൊണ്ട് തന്നെ എല്ലാവരും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് വീഡിയോ കാണാൻ ശ്രദ്ധിക്കുക. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് തന്നെ കടക്കാം. എന്തായാലും ബ്ലാസ്റ്റേഴ്സിന്റെ സൂപ്പർ താരമായി ബിപിൻ സിംഗ് ഇപ്പോൾ എത്താൻ സാധ്യതകളുണ്ടോ എന്നതിനെപ്പറ്റി ആശിഷ് നേഗി പറയുന്നത് ഇങ്ങനെയാണ്. ബ്ലാസ്റ്റേഴ്സ് ആരാധകർ ഇനി പ്രതീക്ഷ വെക്കേണ്ട, ബിപിൻ സിംഗിന്റെ കാര്യം ബ്ലാസ്റ്റേഴ്സ് ആരാധകർ മറന്നേക്കുക എന്നുള്ളൊരു കാര്യമാണ് അദ്ദേഹം ഇപ്പോൾ വെളിപ്പെടുത്തുന്നത്. അതിന്റെ പ്രധാന കാരണവും അദ്ദേഹം പറയുന്നുണ്ട്. കാരണം ബ്ലാസ്റ്റേഴ്സ് ജനുവരി ട്രാൻസ്ഫർ വിൻഡോയിലാണ് ബിബിനെ കൊണ്ടുവരാനായി ഉദ്ദേശിച്ചത്. എന്നാൽ ബിപിൻ സിംഗിന് വേണ്ടി വലിയൊരു തുക, അതായത് ട്രാൻസ്ഫർ ഫീയെ വലിയൊരു തുകയാണ് മുംബൈ സിറ്റി ആവശ്യപ്പെടുന്നത്. അതുകൊണ്ട് തന്നെ ആ ഡീൽ നടക്കാനുള്ള സാധ്യതകൾ നിലവിൽ കാണുന്നില്ല എന്നുള്ളതാണ് ഇപ്പോൾ ആശിഷ് നേഗി വെളിപ്പെടുത്തുന്നത്. അഥവാ ഇനി ഇത് നടക്കുകയാണെങ്കിൽ വലിയൊരു തുക ബ്ലാസ്റ്റേഴ്സ് മുംബൈ സിറ്റിക്ക് കൊടുക്കേണ്ടതായിട്ടുണ്ട്. എന്തായാലും ജനുവരി ട്രാൻസ്ഫർ വിൻഡോയിൽ തന്നെ ബ്ലാസ്റ്റേഴ്സ് ആരാധകരെ പ്രീതിപ്പെടുത്താനായി ബ്ലാസ്റ്റേഴ്സ് എന്തായാലും രാഹുലിന്റെ പകരക്കാരനെ കണ്ടെത്തിയേ മതിയാവുകയുള്ളൂ. കാരണം രാഹുൽ ക്ലബ്ബ് വിട്ടതിന് ശേഷം അദ്ദേഹത്തിന്റെ പകരക്കാരനെ ഇതുവരെ ഏറ്റവും ബ്ലാസ്റ്റേഴ്സ് കണ്ടെത്തിയിട്ടില്ല എന്നുള്ളത് ബ്ലാസ്റ്റേഴ്സിന്റെ ആരാധകർ ഇപ്പോഴും ബ്ലാസ്റ്റേഴ്സിന്റെ മാനേജ്മെന്റിനെ പരിഹസിച്ചു കൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ രാഹുലിന്റെ പകരക്കാരനെ ഈ ജനുവരി ട്രാൻസ്ഫർ വിൻഡോയിൽ തന്നെ ബ്ലാസ്റ്റേഴ്സ് കണ്ട കണ്ടെത്തേണ്ടതായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ രാഹുലിന്റെ പകരക്കാരനായി ഇനി ആരെത്തുമെന്ന് ഇനിയും നമ്മൾ കാത്തിരിക്കേണ്ട ഒരു കാര്യം തന്നെയായിരിക്കും. ഇനി മറുവശത്ത് ജിതിൻ എം എസിന്റെ കാര്യമെടുത്താൽ താരം വരാനുള്ള സാധ്യതകൾ നിലവിൽ കാണുന്നില്ല എന്ന് തന്നെ പറയേണ്ടി വരും. കാരണം താരം മികച്ച ഫോമിലാണ് നോർത്ത് ഈസ്റ്റ് യുണൈറ്റഡിൽ ഇപ്പോൾ കളിച്ചുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ താരത്തിന് വേണ്ടിയും വമ്പൻ ട്രാൻസ്ഫർ ഫീ തന്നെ നോർത്ത് ഈസ്റ്റ് യുണൈറ്റഡ് ചോദിക്കുമെന്നുള്ള കാര്യവും ഉറപ്പാണ്. എന്തായാലും ബിപിൻ സിംഗ് ഇപ്പോൾ ബ്ലാസ്റ്റേഴ്സിലേക്ക് എത്താനുള്ള സാധ്യതകൾ നിലവിലില്ല എന്നുള്ളതാണ് ആശിഷ് നേഗി വെളിപ്പെടുത്തുന്നത്.